ഹായ്, ഞാൻ Rabiya Abhi Lakshadweep. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് രോഗികളോടുള്ള നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഞാനിത് പറയാൻ കാരണം 2009 മുതൽ തുടർച്ചയായിട്ട് ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുണ്ട് ഞാൻ. അത് ഒന്നോ രണ്ടോ ദിവസമല്ല, മാസങ്ങളോളം കിടക്കേണ്ടി വന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് മനുഷ്യരെ കാണാനും അവരുടെ പല രീതിയിലുള്ള വാക്കുകൾ കേൾക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നീടിപ്പോൾ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ എഴുതുമ്പോഴൊക്കെ പലരും അവരുടെ സങ്കടങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് തോന്നി. എനിക്ക് പേഴ്സണലി എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് തോന്നി. രോഗികളോടുള്ളൊരു പെരുമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാനൊരു കുറച്ച് അനുഭവങ്ങളിലൂടെ പറയാം. ഞാൻ ഒരിക്കലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 50 വയസ്സോളം പ്രായമുള്ളൊരു ഉമ്മയാണ്. അപ്പോൾ ഉമ്മക്ക് കാൽമുട്ടിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അഡ്മിറ്റായതായിരുന്നു. ഓരോ ദിവസം ഞങ്ങൾ കാണും, സംസാരിക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, കുറേ ബന്ധുക്കൾ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അത് പറഞ്ഞത്. അങ്ങനെ പിന്നെ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ പുറത്തിരിക്കാറൊക്കെ ഉണ്ട്. അപ്പം അന്ന് ഉമ്മ എന്തായാലും വന്നിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ഉമ്മാനെ ഞാൻ കണ്ടില്ല. അപ്പോൾ എന്ത് പറ്റി എന്നറിയാൻ വേണ്ടി ജസ്റ്റ് റൂമിലേക്ക് ചെന്നപ്പോൾ ആൾ ഒരു പുഞ്ചിരിച്ചു നമ്മളെ സ്വീകരിച്ചു. പക്ഷേ ആ ഒരു പുഞ്ചിരി ഒരു ആത്മാർത്ഥമല്ല എന്നെനിക്ക് സാധാരണ എപ്പോഴും കാണുന്നൊരു ഇതാണല്ലോ, ആ രീതിയിൽ തോന്നി. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടെ ഉമ്മാൻ്റെ ഹസ്ബൻഡ് അവിടുത്തെ ഉപ്പച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഉപ്പച്ചി പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഉപ്പച്ചി പറഞ്ഞ് നമ്മുടെ കുറേ ബന്ധുക്കൾ ഇന്നലെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉമ്മാൻ്റെ ആ ഒരു വേദനയ്ക്ക് എന്താണ് അവരുടേതായ രീതിയിൽ കുറേ വ്യാഖ്യാനങ്ങളൊക്കെ നടത്തിയിട്ട് പോയി. പക്ഷേ എല്ലാ ആളുകളും ഒരുപോലെയല്ല. ചിലർക്ക് അസുഖങ്ങൾ ഭയങ്കര പേടിയുള്ളവരുണ്ട്. ചിലർ എന്ത് കേട്ടാലും ഓക്കെ എന്നുള്ള രീതിയിൽ അതിനെ എടുക്കുന്നവരുണ്ട്. ചിലർ ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും തളർന്നു പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഉമ്മാക്ക് പ്രഷറും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പെട്ടെന്ന് ആൾക്ക് ടെൻഷനൊക്കെ കൂടി ആകെ വല്ലാത്തൊരവസ്ഥയിലായി. ഇത് തന്നെ ഇവർ പറഞ്ഞു പോയ വാക്കുകളൊക്കെ ചിന്തിച്ച് ആളങ്ങനെ എന്താന്ന് പറയുക, ആരോടും മിണ്ടാതെ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ആൾ ആവാൻ തുടങ്ങി. പിന്നെ ഞാൻ കുറേ നേരം സംസാരിച്ചു ഉമ്മാനോട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ഉമ്മാക്ക്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെക്കുറിച്ചും അല്ലെങ്കിൽ ആളുകളെങ്ങനെയാണ് നമ്മളോടുള്ള സമീപനത്തെക്കുറിച്ചൊക്കെ ഉമ്മാക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ നമ്മളെ കാണാൻ വരുന്ന ആളുകളുണ്ടല്ലോ, ഇവർ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. പക്ഷേ ഇവരറിയുന്നില്ല, ഇത് കേൾക്കുന്ന ആ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല. നമ്മൾ ശരിക്കും അവർക്ക് ആശ്വാസം പകരാനാണ് പോവേണ്ടത്, അല്ലാതെ അവരുടെ വേദനയ്ക്കുള്ള മുറിവാവാൻ പോയിട്ട് കാര്യമില്ല.
നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും ആ രോഗിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ ഇവർ വേദന കാരണം ഉറങ്ങാൻ പറ്റാതെ ഉള്ള മെഡിസിനൊക്കെ എടുത്ത് കഴിക്കലും പിന്നെ വീണ്ടും മരുന്നൊക്കെ തേക്കലും അങ്ങനെ പല രീതിയിലൊക്കെ ആയിരിക്കും അവർ ഒന്ന് കണ്ണടച്ച് കിട്ടുന്നത്. ചിലപ്പോൾ ഉറങ്ങാനേ തീരെ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ പോകുന്നവരെ ബന്ധുക്കളൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുക. പക്ഷെ അതേസമയം നിങ്ങൾ വന്നിട്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പോയാൽ അവർ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ആ ഉമ്മാൻ്റെ ഒരു അനുഭവം മാത്രമല്ല, ഞാനും പലപ്പോഴും അഡ്മിറ്റായ സമയത്തും കുറേ പേരൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അതേസമയം എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ്. ഒരിക്കലും ഞാൻ വളരെ ഗുരുതരമായിട്ട് കിടക്കുന്ന സമയത്ത് എനിക്കൊന്ന് എണീറ്റ് നടക്കാനോ അല്ലെങ്കിൽ ശരിക്കും സംസാരിക്കാനോ പോലും പറ്റാത്ത സമയത്ത് കിടക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഹൈദരാബാദിൽ നിന്ന് എന്നെ കാണാൻ വന്നു. അവൻ വന്ന സമയത്ത് അവനറിയാം എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല ഒക്കെ അറിയാം. എൻ്റെ പേരൻസായിരുന്നു അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവൻ കുറേ ബുക്സൊക്കെ ആയിട്ടാണ് വന്നത്. കാരണം അവൻ്റെ ചിന്തയിൽ അവനറിയാം ഞാനങ്ങനെ കിടക്കാൻ പോകുന്നില്ല, എണീറ്റ് നടക്കുമെന്നും വീണ്ടും വായിക്കുകയൊക്കെ എന്ന് അവനറിയാം. അപ്പം അങ്ങനെ അവനൊരു പോസിറ്റീവായിട്ട് അതൊക്കെ കൊണ്ടുവന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. കാരണം ഞാനങ്ങനെ വേദനയിൽ കിടക്കുമ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ ഞാൻ പെട്ടെന്ന് തിരിച്ചു വരണം എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന സുഹൃത്തുക്കളാണ് എനിക്കുള്ളതെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ആളുകളും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ കുറേ പേര് ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരിക്കലും ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു, ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നില്ല. ഒരിക്കലും എൻ്റെ എഴുത്തിന് ഒരാളിങ്ങനെ മെസ്സേജ് അയച്ചു, സഹോദരി എനിക്കിങ്ങനെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എന്നെ പുറമേ കാണുമ്പോൾ ആർക്കും അങ്ങനെ മനസ്സിലാവില്ല, പക്ഷെ ഞാനിങ്ങനെ എൻ്റെ പ്രയാസങ്ങൾ ഒട്ടും സഹിക്കാൻ പറ്റാതെ പറയുമ്പോൾ എൻ്റെ വീട്ടുകാർ പോലും അതിനെ ആ ഒരു രീതിയിൽ എടുക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമവും സങ്കടങ്ങളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരാളിങ്ങനെ മെസ്സേജ് അയച്ചു. പിന്നീട് ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ആൾക്ക് അത് കൊടുത്തിരിക്കുന്നത് ആളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കൊടുത്തിരിക്കുന്നത്. ആൾ ഗൾഫിലായിരുന്നു. അവൾ തിരിച്ച് ഇങ്ങനെ കേരളത്തിലേക്ക് വന്ന സമയത്ത് ചെക്കപ്പിനൊക്കെ വേണ്ടി പോയ സമയത്ത് അവിടുന്ന് ഹോസ്പിറ്റലിലുള്ള അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അവളോട് വളരെ സഹതാപത്തോടു കൂടി അവളുടെ ഹസ്ബൻഡ് നോക്കുന്നുണ്ടോ, കുട്ടികൾ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ പെരുമാറ്റം എങ്ങനെയാണ്, അവളുടെ അസുഖങ്ങളെക്കുറിച്ചല്ല, അല്ലാതെ അവരുടെ ഒരു പൊതുവായ കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, പിന്നെ അവളുടെ ശരീരഘടന നോക്കിയിട്ട് അവൾക്കിനി അധികം ആയുസില്ല എന്നുള്ള രീതിയിലേക്ക് വരെ എന്ത് ചെയ്തു അവരുടെ സംസാരം എത്തി. അവളെന്നോട് പറഞ്ഞത് അവരെക്കാളും കൂടുതൽ കാലം ഞാനിവിടെ ജീവിക്കും എന്നൊക്കെ രീതിയിൽ അവർ പറഞ്ഞു. ഇത് ഇങ്ങനെ തന്നെ അവരോട് പറഞ്ഞെങ്കിൽ ആ സ്പോട്ടിൽ അവർ പറയും, കണ്ടോ ഇത്രയും അസുഖങ്ങളുണ്ടായിട്ടും അതിൻ്റെ അഹങ്കാരം കണ്ടോ എന്ന് പറയുന്ന ആളുകളും കുറവല്ല. ഈ അടുത്തൊരു മെസ്സേജ് എനിക്ക് വന്നത് എൻ്റെ ഒരു സ്റ്റോറിയൊക്കെ വായിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അവർക്ക് ചെറുപ്പം മുതലേ വയറിനൊരു വേദന വരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ വീട്ടുകാരും സ്കൂളിലുള്ളവരൊക്കെ എന്ത് ചെയ്തു, അവരുടെ ഒരു അഭിനയമാക്കി മാറ്റി. സ്കൂളിൽ പോകാനുള്ള മടി കാരണമാണ് അങ്ങനെ ഒരു വേദന അഭിനയിക്കുന്നത്, വയറുവേദന അഭിനയിക്കുന്നത് എന്ന രീതിയിലേക്കാക്കി. പിന്നെ അവർ വളർന്നു വന്നു. പക്ഷെ ആ വേദന എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരും പോവും എന്ന രീതിയിലായി. പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊന്നും ഇല്ലാണ്ടായപ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് ഈ ഒരു വയറുവേദന ഗുരുതരമായൊരു അസുഖമാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അവർ കുട്ടിക്കാലം മുതലേ ഈ ഒരു വേദന അനുഭവിച്ച് വരുന്നുണ്ട്. പിന്നെ അവർക്കൊരു കുട്ടി ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി അവർക്ക് കുട്ടിയായി. പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യം ഏറെ ഒരു സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, അവർ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരുപാട് വർഷങ്ങളാണ് എൻ്റെ കുട്ടിക്കാലം, ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലെ ഓർമ്മകളെന്ന് പറയുമ്പോൾ ഒന്നും ഞാൻ ആഘോഷിച്ചിട്ടില്ല. എപ്പോഴും ഈ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതെൻ്റെ ആ ഒരു വേദന ഒന്നും ഒരാളും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക, ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാനിതൊക്കെ പറയാൻ കാരണം ഈ ഒരു ഇങ്ങനെ കുറേ മെസ്സേജുകൾ വരാറുണ്ട്. കുറേ പേരിങ്ങനെ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ അസുഖങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കാണാൻ ചെല്ലുന്നവർ, അവരെന്താ പറയുക, നമ്മളൊരാളെ കാണാൻ ചെല്ലുമ്പോൾ അവർക്ക് അവരൊരുപാട് പ്രയാസത്തിലൂടെ അവിടെ കിടക്കുന്നവരായിരിക്കും. നമ്മൾ വരുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും. ആ സമയത്ത് നമ്മളൊന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞാൽ അവർക്ക് അന്ന് രാത്രി ചിലപ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. നമ്മളൊക്കെ കൂടെ ഉണ്ടല്ലോ, നമ്മുടെ പ്രാർത്ഥനയിൽ അവരുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ അവർക്ക് വരും. അതേസമയം നമ്മൾ അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ അസുഖം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ പ്രയാസപ്പെടുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പോയാൽ അവർ നിങ്ങൾ പറഞ്ഞ അതൊക്കെ ചിന്തിക്കും, അയ്യോ ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നിങ്ങളൊക്കെയാണല്ലോ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന ചിന്തയൊക്കെ ആയിരിക്കും അവർക്ക്. കാരണം ഏറ്റവും അടുത്തവർ, പ്രിയപ്പെട്ടവർ പറയുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാവുക. അപ്പോൾ നമ്മളൊരാളെ നമ്മുടെ കുടുംബത്തിലുള്ളതോ അല്ലെങ്കിൽ അയൽക്കാരോ സുഹൃത്ത് വലയത്തിലുള്ളതോ ആരായാലും അങ്ങനെയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ അവരുടെ മനസ്സിന് അല്ലെങ്കിൽ അവരുടെ വേദനയ്ക്കുള്ള മരുന്നാവുക. ഒരിക്കലും ഒരാളുടെ വേദനയ്ക്കുള്ള മുറിവാവരുത്.